സംസ്ഥാനത്ത് ഉഷ്ണതരംഗം ശക്തം. ചൂടിന്റെ തീവ്രത കുറയ്ക്കാൻ സ്വയം പ്രതിരോധം ശക്തമാക്കണമെന്ന് ദുരന്ത നിവാരണ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഓ എന്റെ ദൈവമേ, ഈ ദുരന്തങ്ങളെല്ലാം കൂടെ ഇങ്ങോട്ടാണല്ലോ വന്ന് കയറുന്നത്.
ദേ അങ്കിളെ, എന്നെ ദുരന്തോന്ന് വിളിക്കല്ലേ?
എന്തോന്ന്?
ഇപ്പൊ എന്നെ ദുരന്തോന്ന് വിളിച്ചില്ലേ?
ആര് വിളിച്ചു?
അങ്കിള് വിളിച്ചു.
എന്റെ കൊച്ചെ, ഞാൻ പത്രം വായിച്ചതാ.
ഞാൻ കേറി വരുമ്പോ അങ്കിള് പറഞ്ഞില്ലേ എല്ലാ ദുരന്തങ്ങളും കൂടെ ഈ വീട്ടിലേക്കാ കേറി വരുന്നേന്ന്.
എന്റെ കൊച്ചെ, ഞാൻ കൊച്ചിനെ കണ്ടിട്ടല്ല, പത്രം വായിച്ചാണെന്ന് malayalam ത്തിലല്ലേ പറഞ്ഞത്.
എനിക്ക് അങ്ങനെ തോന്നിയില്ലല്ലോ.
ആ, എന്റെ കുഴപ്പമാണ്.
എന്തായാലും ഞാൻ അമ്മേന്റെ എക്സ്റേ എടുക്കാൻ പോയതാ. ഈ വീട്ടിൽ വന്നതിന് ശേഷം എന്റെ അമ്മയ്ക്ക് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയിട്ടില്ല.
ആ, കയ്യിലിരിപ്പൂടെ നന്നാവണം. അല്ല, പറഞ്ഞ പോലെ ഒറിജിനൽ ദുരന്തം എന്ത് ചെയ്യും?
ആരാ പോയി ഒറിജിനൽ ദുരന്തം?
ദേ ഇരിക്കുന്നു പേപ്പറും വായിച്ച് താടിയും വെച്ച്.
ആണോ കൊച്ചെ, നിങ്ങളുടെ അമ്മയുടെ സ്വഭാവം പോലെ എൻ്റെ അടുത്ത് ചൊറിയാൻ വന്നാലുണ്ടല്ലോ.
അപ്പു അപ്പുവാ, കാര്യം എന്തുവാ?
എടാ ഞാൻ പറയാം.
ഇടം മക്കളെ, ആ
എടാ ഞാൻ വരുന്ന വഴിക്കേ നിന്റെ അപ്പൂപ്പൻ പറയാ എല്ലാ ദുരന്തങ്ങളും കൂടെ ഈ വീട്ടിലേക്കാ വരുന്നേന്ന്.
ഈ കൊച്ചിന് malayalam പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഞാൻ പത്രം വായിച്ചതാണെന്ന്. എടാ മക്കളെ, താണ്ടെ നീ ഈ പത്രം ഒന്ന് വായിച്ചേ. ഇവിടെ അയ്യോ, ആ ഈ വാർത്ത ഒന്ന് വായിച്ചേ.
ഇതാ, സംസ്ഥാനത്ത് ഉഷ്ണതരംഗം ശക്തം, ചൂടിന്റെ തീവ്രത കുറയ്ക്കാൻ സ്വയം പ്രതിരോധം ശക്തമാക്കണമെന്ന് ദുരന്ത നിവാരണ വകുപ്പിന്റെ മുന്നറിയിപ്പ്.
ആ ആ ഈ അവസാനത്തെ വരി ഒന്നുകൂടെ ഒന്ന് ഉറക്കെ വായിച്ചോളൂ.
ദുരന്ത നിവാരണ വകുപ്പിന്റെ മുന്നറിയിപ്പ്.
കേട്ടല്ല, ഈ വാർത്തയാണ് ഞാൻ വായിച്ചത്. അതിനാണ് ഈ കൊച്ചില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്.
ദുരന്ത നിവാരണ വകുപ്പിന്റെ മുന്നറിയിപ്പ് എന്ന് പറഞ്ഞു. അതാണോ അങ്കിള് പറഞ്ഞത്?
ഓ, ഇനി ഇനി ഇവിടെ നിന്ന് ശരിയാവില്ല, എന്റെ കൺട്രോൾ പോകുന്നു. ഞാൻ പോട്ട്.
അങ്കിളെ ഒരു കാര്യം, അങ്കിളെ ഒരു കാര്യം പറയാനുണ്ട്.
ഏ വേണ്ട വേണ്ട വേണ്ട, എനിക്കൊന്നും കേൾക്കാനില്ല.
ശ്ശേ.
ആഹാ.
എന്ത് കഴിച്ച കാര്യം?
എടാ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വരികയല്ലേ, അപ്പൊ എക്സ്റേ എടുത്ത സമയത്തേ അതിലൊന്നും കാണുന്നില്ല.
ആ
അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇനി സ്കാനും കൂടെ ചെയ്യണോന്ന്.
അല്ല, ഈ കാര്യം അപ്പൂപ്പനടുത്ത് പറയുന്നത് നിന്നെ
പൈസ പിന്നെ ആര് തരും?
പൈസ അപ്പൂപ്പന്റെ കയ്യിന്ന് കിട്ടും കിട്ടും.
ആ ആ അതെന്താ?
ചേച്ചി, അപ്പൂപ്പന്റെ സ്വഭാവം ചേച്ചിക്ക് അറിഞ്ഞൂടെ?
ഇല്ല.
ഈ പഞ്ചായത്തിലെ ഏറ്റവും വലിയ പിശുക്കനാണ് എൻ്റെ അപ്പൂപ്പൻ.
അല്ലെങ്കിൽ പിന്നെ നീ നിന്റെ അപ്പൂപ്പനല്ലേ സപ്പോർട്ട് ചെയ്യൂ.
ഞാൻ സപ്പോർട്ട് ചെയ്തില്ല, സ്വഭാവം പറഞ്ഞേണ്.
പിന്നെ നിങ്ങളെല്ലാം കണക്കാടാ.
ചേച്ചി, ഞാൻ കുറ്റം പറഞ്ഞേണെന്ന്.
എടാ നിങ്ങളെല്ലാം കണക്കാ, ഇനി നിന്നോട് സംസാരിക്കുന്നില്ല.
കുറ്റം പറയാൻ സമ്മതിക്കൂലേ? ഹലോ ചേച്ചി.
ഇതെന്താണെന്നറിയാമോ? ഇതാണ് വെണ്ടയ്ക്ക. വെണ്ടയ്ക്ക നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മൾ കൈവച്ച് ഇങ്ങനെ
എടി, നീ തന്നെ മിനിഞ്ഞാന്നല്ലേടി വെണ്ടയ്ക്ക എന്നാന്ന് പഠിച്ചത്? ഏഹ്, എന്നിട്ടിപ്പോ കൊച്ചിന് പഠിപ്പിച്ചു കൊടുക്കുകയാണോ?
മിനിങ്ങാന്നൊന്നും അല്ല കേട്ടോ, എനിക്ക് വെണ്ടയ്ക്ക എന്താണെന്നറിയായിരുന്നു.
ഉം. എടി, റൂമിൽ കൊണ്ട് കിടത്ത് കൊച്ചിനെ, ഇവിടെ ഭയങ്കര ചൂടാന്നേ.
അതെനിക്ക് അറിഞ്ഞൂടെ, അതുകൊണ്ടാണ് ഞാൻ ഈ ഫാനും കൊണ്ട് വന്നിരിക്കുന്നത്. വേറെ എവിടെ നിന്നിട്ട് ഇവള് കരച്ചിൽ നിർത്തുന്നില്ല. അടുക്കള വരുമ്പോ കരച്ചിലില്ല.
ആ, അതെന്തുകൊണ്ടാന്നറിയോ?
ആ
ഇവളുടെ അമ്മൂമ്മ ഇവിടെ ഉണ്ട്, അതുകൊണ്ടാ.
തമാശയായിരുന്നോട്ടെ.
തമാശ. ഞാൻ തമാശയാണോ പറഞ്ഞേ? ഞാൻ തമാശയാണോ പൊന്നെ പറഞ്ഞേ? നീ തന്നെയല്ലേ പറഞ്ഞേ ഏത് മുറി പോയിട്ടും അവള് കരച്ചിലായിരുന്നു, ഇവിടെ വന്നപ്പോ കരച്ചിൽ നിർത്തിന്ന്.
ആ
ആ, അവക്കറിയാം അല്ലേ തങ്കം?
അവക്ക് എന്തറിയാണ്? എന്താ എന്റെ അമ്മൂമ്മ ഞങ്ങൾക്ക് അറിയാവുന്നേ.
ഇവക്ക് അടുക്കള ഇഷ്ടപ്പെട്ടെങ്കിൽ നിന്നെ പോലെ അടുക്കള കളി ആവത്തില്ല ഏതായാലും.
ഓ ദേ അമ്മൂമ്മ വീണ്ടും തമാശ പറഞ്ഞു. കൈകൊട്ട്.
ഓടിയായിരുന്നു. ഓ, ഇവിടെ കണ്ടോണ്ടെന്ന് എനിക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ ഡി.
ജോലി ചെയ്യണം. ഞങ്ങൾക്ക് പാപ്പം വേണമെങ്കിൽ അമ്മയ്ക്ക് പാപ്പം വേണം, ഞങ്ങൾക്ക് പാപ്പം വേണമെങ്കിൽ അമ്മയ്ക്ക് പാപ്പം വേണം.
എന്താടാ?
തണുത്ത വെള്ളം ഉണ്ടോ അമ്മ?
ആ, അയ്യോ, ഞാൻ ജ്യൂസ് കലക്കാൻ എടുത്തിട്ട് തീർന്നല്ലോടാ. പച്ചവെള്ളം മതിയോ? ആ.
ചള വേണം, തണുത്ത വെള്ളം മതി.
അപ്പൊ അതില്ലല്ലോ, അതിപ്പോ ഇത് കുടിക്കുക.
ഞാൻ തണുപ്പിക്കാൻ വയ്യ അല്ലേ?
ഡാ ഉത്തമ, നീ നിന്നെ. എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഇതുവരെയും തീർന്നില്ലേ? ഏ, നീ ഇതൊന്നും മിണ്ടാത്തെ?
അതുകൊണ്ട് എന്തോ ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ലേ? എന്നിട്ടാണോ തമ്മി തമ്മി മിണ്ടാത്തെ? ഡി പെങ്കി, നിന്നോട് കൂടെ ഞാൻ ചോദിച്ചേ.
അമ്മേ, ഞാനേ ഒന്ന് പോയി കിടന്നിട്ട് വരാം.
ദേ ഇപ്പൊ നീ കിടക്കണ്ട, ഇവിടെ നിന്നേ.
അവള് പോട്ടമ്മ.
വേണ്ട, ഈ പ്രശ്നം പറഞ്ഞ് തീർത്തിട്ട് പോയാ മതി.
കൊച്ചു കരയുന്ന അമ്മേ, കുഴപ്പമൊന്നുമില്ല എനിക്ക്.
ഡേ, ഇവിടെ നിൽക്കാൻ എന്നോട് പറയാം.
രഗ രഗ മഗ മദ മദ ര ര ര ര.